ഒരൊറ്റ മിനിറ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ ഈ ഒരു ഇൻട്രോ വീഡിയോ ഒന്ന് കാണുക. ഇതുപോലുള്ള ഇൻട്രോ വീഡിയോകൾ നിങ്ങൾക്കും നിർമ്മിക്കാനായിട്ട് സാധിക്കും, ഒരൊറ്റ ആപ്ലിക്കേഷന്റെ സഹായവുമില്ലാതെ. ഇൻട്രോ വീഡിയോ നിർമ്മിക്കുന്നതിന് മുമ്പ് ഈ ഇൻട്രോ വീഡിയോ നിർമ്മിക്കാനായി നമുക്ക് പ്രൊഫഷണലായി ലോഗോ നിർമ്മിക്കണ്ടേ? അതിനെന്താ ചെയ്യേണ്ടത്? അതിനും വഴിയുണ്ട്. ഇതുപോലെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെയുള്ള അടിപൊളിയായ പ്രൊഫഷണൽ ലോഗോ നിങ്ങൾക്കും നിർമ്മിക്കാനായിട്ട് സാധിക്കും. ഇതിന് കമ്പ്യൂട്ടറിൻ്റെ യാതൊരുവിധ ആവശ്യവുമില്ല. ഒരു മൊബൈൽ ഉണ്ടായാൽ മതി. ആപ്ലിക്കേഷനും ഒന്നും വേണ്ട. അതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത്തരം ലോഗോയിൽ നിർമ്മിച്ച് നമുക്ക് വാട്സപ്പ് DPO, Facebook DPO, അതല്ല നിങ്ങളൊരു യൂട്യൂബ് ചാനലോ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പ്രൊഫഷണലായിട്ട് വീഡിയോകൾ എഡിറ്റ് ചെയ്യാനും വീഡിയോയുടെ തുടക്കത്തിൽ ഇൻട്രോ കൊടുക്കാനൊക്കെ ഈ ഇൻട്രോ വീഡിയോയും ലോഗോയും നിങ്ങളെ സഹായിക്കും. ഇത്തരം ഇൻട്രോ വീഡിയോകളും ലോഗോയും നിർമ്മിക്കാനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വീഡിയോയിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അപ്പൊ ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക.
ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അഥവാ കമൻറ്റ് ബോക്സിലെ ലിങ്ക് ലഭിക്കുന്നില്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ MP3 download ചെയ്യാനും യൂട്യൂബിനെ ഒരു മ്യൂസിക് പ്ലെയറായി ഉപയോഗിക്കാനും വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിന്ന് ഫേസ്ബുക്ക് ആ ഒരു ലിങ്കൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് വീഡിയോയിൽ വിശദീകരിക്കുന്നത്. യൂട്യൂബിലുള്ള കൂട്ടുകാർക്കാണെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ്റെ വീഡിയോ യൂട്യൂബിൽ ഇടാൻ സാധിക്കുന്നില്ല, കാരണം യൂട്യൂബിൻ്റെ പോളിസിക്ക് എതിരായത് കൊണ്ട് തന്നെ. അപ്പോൾ ആ വീഡിയോ കാണാനായിട്ട് നിങ്ങൾ ഫേസ്ബുക്കിൽ Jafar Ponnani എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ലോഗോ നിർമ്മിക്കാനും ഇൻട്രോ നിർമ്മിക്കാനും ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം ഗൂഗിളിൽ newsarticle.online എന്ന് ചെറിയ അക്ഷരത്തിൽ സ്പേസ് ഇടാതെ സെർച്ച് ചെയ്യുക. സ്പേസ് വന്നിട്ടുണ്ടെങ്കിൽ ആ സ്പേസ് നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ താഴെ newsarticle.online/ എന്നും newsarticle.online app എന്നൊക്കെ കാണാൻ സാധിക്കും. അതിൽ newsarticle.online എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ ന്യൂസ് ആർട്ടിക്കിളിൻ്റെ തൊട്ട് നേരെയായിട്ട് നിങ്ങൾക്കൊരു സെർച്ച് ഐക്കൺ കാണാൻ സാധിക്കും. ഈ സെർച്ച് ഐക്കണിൽ ലോഗോ എന്ന് സെർച്ച് ചെയ്യുക. ലോഗോ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് താഴേക്ക് വരുമ്പോൾ Logo Maker എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ആദ്യം Logo Maker എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏത് പേര് വെച്ചിട്ടാണോ നിങ്ങൾ ലോഗോ നിർമ്മിക്കുന്നത് അതിവിടെ ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ജാഫർ എന്ന് കൊടുത്തു. ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു. ഇതിൽ നമ്മൾ ഇമെയിൽ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ജസ്റ്റ് ഈ ലോഗോ മേക്കറിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഇവിടെ നമുക്ക് ഏത് കാറ്റഗറി ബേസിലാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. ഞാനിവിടെ അഗ്രികൾച്ചർ എന്നുള്ളത് സെലക്ട് ചെയ്തു. നിങ്ങളുടെ കാറ്റഗറി ഏതാണ്, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ലോഗോയാണോ വേണ്ടത് അതിനനുസരിച്ച് ഇവിടെ സെലക്ട് ചെയ്ത ശേഷം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇവിടെ നമുക്ക് ആവശ്യമുള്ള കളർ തീമുകൾ സെലക്ട് ചെയ്യാം. ഞാനിവിടെ എത്ര കളർ വേണമെങ്കിലും നമുക്കിതുപോലെ സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ലോഗോക്ക് വ്യത്യസ്തമായ കളറിങ്ങോട് കൂടിയുള്ള എഫക്റ്റ് ലഭിക്കും. അപ്പോൾ ഇത്തരം കളർ കൊടുത്തതിന് ശേഷം നിങ്ങൾ താഴെ കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു കളർ ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. ഒന്നോ രണ്ടോ കളർ സെലക്ട് ചെയ്യാം. അപ്പോൾ അത്തരം കളർ ബേസിലായിട്ടാവും വരിക.
രണ്ടാമത്തേതിൽ നമുക്ക് ഫസ്റ്റ് ജാഫർ എന്നിവിടെ കാണുന്നുണ്ട്. രണ്ടാമത്തെ ഓപ്ഷനിലാണ്, വേണമെങ്കിൽ കൊടുക്കാം. ഞാനിവിടെ പൊന്നാനി എന്ന് കൊടുക്കുന്നു. അതിനുശേഷം താഴേക്ക് വരിക. ഇവിടെ കണ്ടിന്യൂ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ബേസിലാണ്, ഏത് തീമിലാണ് അതിവിടെ സെലക്ട് ചെയ്യുക. ഞാനിവിടെ അഗ്രികൾച്ചർ, ഫുഡ്, ഇങ്ങനെ ഒരുപാട് ഗാർഡൻ ഇങ്ങനെ സെലക്ട് ചെയ്തു, ഫ്ലവർ എന്നുള്ള ഭാഗം സെലക്ട് ചെയ്തു. നിങ്ങൾക്ക് ആവശ്യമായത് എന്തും സെലക്ട് ചെയ്യാം. ശേഷം കണ്ടിന്യൂ എന്ന് കൊടുത്താൽ മാത്രം മതി. ലോഗോ ഇവിടെ റെഡി. ഇതേ ലോഗോ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കിടിലൻ ലോഗോകൾ നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല. ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഏത് ലോഗോയാണോ നിങ്ങൾക്ക് വേണ്ടത്, ഇത് മൊത്തം വേണമെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാം. നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുക്കാം. സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് നിങ്ങൾ ഗ്യാലറിയിൽ പോയി ആ സ്ക്രീൻഷോട്ട് നിങ്ങൾ എഡിറ്റ് ചെയ്താൽ മാത്രം മതി. ഗ്യാലറിയിൽ വന്ന ശേഷം ആ ഒരു സ്ക്രീൻഷോട്ട് നമ്മൾ ഇതുപോലെ എഡിറ്റ് ചെയ്യുക. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോഗോ റെഡി. ഇനി നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെ ഇൻട്രോ വീഡിയോ നിർമ്മിക്കാം എന്നുള്ളതാണ്. കണ്ടോ, ഇപ്പോൾ ഇവിടെ ലോഗോ റെഡി ആയിട്ടുണ്ട്. സെറ്റപ്പായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഒഴിവാകും. ഇനി നിങ്ങൾക്ക് ഈ ലോഗോയുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണമെങ്കിലോ ഗൂഗിളിൽ നിങ്ങൾ ഓൺലൈൻ ബാക്ക്ഗ്രൗണ്ട് റിമൂവർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ മതി. ഗൂഗിളിൽ ഓൺലൈൻ ബാക്ക്ഗ്രൗണ്ട് റിമൂവർ എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ remove.bg എന്നൊരു വെബ്സൈറ്റ് കിട്ടും. ഇവിടെ നമ്മൾ ലോഗോ ഇവിടെ കൊണ്ട് അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ ലോഗോയുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആവുന്നത് കാണാൻ സാധിക്കും. അതെ, ഇതുപോലെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആവും. അതിനുശേഷം ഡൗൺലോഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് ആവുന്നതും കാണാം. ഇങ്ങനെ നമ്മുടെ ലോഗോയുടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആക്കാൻ സാധിക്കും. ആ ലോഗോ മേക്കറിൻ്റെ തൊട്ട് താഴെ ന്യൂസ് ആർട്ടിക്കിൾ വെബ്സൈറ്റിൽ ലോഗോ മേക്കറിൻ്റെ തൊട്ട് താഴെ തന്നെ Intro Maker എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമെയിൽ ID-യുമായി കണക്ട് ചെയ്യണം. ആദ്യം നിങ്ങളുടെ ഇമെയിൽ ID ചോദിക്കും. ആ ഇമെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിന്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഓപ്പൺ ആവും. ഒരു ദിവസം ഒരു ഇൻട്രോ വീഡിയോ മാത്രമേ ഫ്രീ ആയിട്ട് നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇനി ഒന്നിൽ കൂടുതൽ ലോഗോ നിർമ്മിക്കാൻ വഴിയുണ്ട്. ആ ഒരു ഇമെയിലിൽ നിന്ന് ലോഗൗട്ട് ചെയ്ത ശേഷം പുതിയൊരു ഇമെയിൽ ID വീണ്ടും കൊടുത്താൽ മതി. അപ്പോൾ അതിന് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ താഴെ ഒരുപാട് എക്സാമ്പിൾ ഇത് കാണിക്കുന്നുണ്ട്, ഇൻട്രോ കാണിക്കുന്നുണ്ട്. നമുക്ക് ഏത് തരത്തിൽ പ്രൊഫഷണലായിട്ടുള്ള ഇൻട്രോകളാണ് നമുക്കിതിലൂടെ നിർമ്മിക്കാനായിട്ട് സാധിക്കുക. ഇതൊരു AI വെബ്സൈറ്റാണ്. അപ്പോൾ ഇവിടെ സെലക്ട് ഇമേജ്, ഇവിടെ ഏത് ഇമേജാണ് നമ്മൾ, ഏത് ലോഗോയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു ലോഗോ, നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ലോഗോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൊടുത്തു കഴിഞ്ഞാൽ ആ ലോഗോ ഇതിലേക്ക് അപ്ലോഡ് ആവുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതേ ലോഗോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ലോഗോ ഇവിടെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് താഴേക്ക് വരുമ്പോൾ ഇങ്ങനെ ചോദിക്കും, നമുക്ക് ഏത് പൊസിഷനിലാണ് ലോഗോ വരേണ്ടത്. ആ പൊസിഷൻ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. അതിനുശേഷം താഴെ യൂസ് ഇമേജ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക.
ശേഷം നമുക്കിവിടെ ഒരുപാട് ഇൻട്രോയുടെ എക്സാമ്പിൾ കാണിക്കുന്നുണ്ട്. ഏത് തരത്തിലുള്ള ഇൻട്രോയാണ് നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് നമുക്കിതിൽ നിന്ന് സെലക്ട് ചെയ്യുവാനായിട്ട് സാധിക്കും. ഞാൻ ഈ ഒരു ഇൻട്രോ ഇവിടെ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ വീഡിയോയിൽ നമുക്ക് ആ ഒരു നമ്മുടെ Logo കൊടുത്തുകൊണ്ടുള്ള ആ ഒരു ഇൻട്രോ വീഡിയോ ഇപ്പോൾ തന്നെ റെഡിയാവും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു മിനിറ്റോളം മാക്സിമം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഏകദേശം ഇവിടെ ഫിനിഷ് ആവുന്നുണ്ട്. നമ്മുടെ ഇൻട്രോ വീഡിയോ ഇപ്പോൾ റെഡിയാവും. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതേ ഇപ്പം നമ്മുടെ ഇൻട്രോ വീഡിയോ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കിടിലൻ പ്രൊഫഷണൽ ആയിട്ടുള്ള ഇൻട്രോ വീഡിയോ ആണ്. കണ്ട, അടിപൊളിയായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. ഇവിടെ ഡൗൺലോഡ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇൻട്രോ വീഡിയോ ഡൗൺലോഡ് ചെയ്യാം. ദേ ഇപ്പോൾ ഇവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഗ്യാലറി ഓപ്പൺ ചെയ്യാം. ഗ്യാലറിയിൽ നമ്മുടെ ഇൻട്രോ വീഡിയോ ഇവിടെ വന്നിട്ടുണ്ട്. കിടിലനായിട്ടുള്ള ഒരു ഇൻട്രോ വീഡിയോ ആണ്. നല്ല പ്രൊഫഷണലായി തന്നെ ഇൻട്രോ നമുക്ക് നിർമ്മിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് ഇതിലൂടെ. ഇപ്പോൾ ഇൻട്രോ തയ്യാറായിട്ടുണ്ട്. ഇനി ഈ ഇൻട്രോക്ക് ആവശ്യമായ മ്യൂസിക് എങ്ങനെ കൊടുക്കാം? അപ്പോൾ അതിന് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, MP3 download ചെയ്യേണ്ടതും അതോടൊപ്പം തന്നെ നമുക്ക് യൂട്യൂബിലുള്ള മുഴുവനും MP3 ആയിട്ട് കേൾക്കേണ്ട രൂപത്തിലുള്ള വീഡിയോ. ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. ആ വീഡിയോ കാണാൻ ഫേസ്ബുക്കിൽ താഴേക്ക് വന്നാൽ മതി. അതല്ല എങ്കിൽ 2-3 കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് നമുക്ക് നോർമലായിട്ട് നമുക്ക് വീഡിയോകൾ നിർമ്മിക്കുക, അല്ലെങ്കിൽ വീഡിയോ എഡിറ്റർ ഏതാണ് നല്ലത്, ആ വീഡിയോയിൽ എങ്ങനെ നമുക്ക് പാട്ടുകൾ ആഡ് ചെയ്യാം, എങ്ങനെ നമുക്ക് മറ്റുള്ള പിക്ചറുകൾ ആഡ് ചെയ്യാം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ അടുത്തതായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഒരു നോർമലായിട്ടുള്ള ഒരു വീഡിയോ എഡിറ്റിംഗ് എങ്ങനെ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ആ വീഡിയോക്കായി കാത്തിരിക്കുക. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.